എൻ്റെ പേര് ബോവസ്, വീട് പെരുമ്പാവൂര്. എൻ്റെ തല മുതൽ പാദം വരെ ചീഞ്ഞളിഞ്ഞതായിരുന്നു. ഏകദേശം 250ഓളം ഡോക്ടർമാർ എന്നെ നോക്കിയതാ. അവർ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന്, ഒരു ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഒരു ചാൻസുമില്ല എന്നെൻ്റെ അടുത്ത് പറഞ്ഞതാ. കേരളത്തിൽ
എന്തായിരുന്നു അസുഖം? എന്താ എന്തുകൊണ്ടാ ഇങ്ങനെ ഉണ്ടായേ?
എൻ്റെ തല മുതൽ പാദം വരെ ചീഞ്ഞളിഞ്ഞതായിരുന്നു. എന്ത് രോഗമാണെന്ന് ഡോക്ടർമാർക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ കേരളത്തിലെ ഏറ്റവും നല്ല സ്കിൻ സ്പെഷ്യലിസ്റ്റുകൾ എന്നെ നോക്കിയതാ. പക്ഷെ അവരാരും ഞാൻ തിരിച്ചിനി ജീവിക്കുമെന്ന് ആരും പറഞ്ഞില്ല. ഏകദേശം 3 മാസം കൊണ്ട് മരിക്കും, ബോവസ് 3 മാസം കൊണ്ട് മരിക്കും എന്നാണ് പറഞ്ഞത്.
വേദനയോ അങ്ങനെ പഴുപ്പ് വരുമൊക്കെ ചെയ്യുമായിരുന്നു?
എൻ്റെ കൈയുടെ ഇവിടെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പഴുപ്പ് വരുമായിരുന്നു. ഞാൻ ആദ്യം ഈ ടെന്റിലേക്ക് കയറുമ്പോ എൻ്റെ തലയിലൊരൊറ്റ മുടിയില്ല. എനിക്ക് കണ്ണ് ശരിക്ക് കാണാൻ പറ്റത്തില്ല. എൻ്റെ മുഖത്ത് മുഴുവൻ വ്രണ. ഞാൻ ഈ ടെന്റിലേക്ക് കയറി കഴിഞ്ഞപ്പോ എന്റെ കാല് ശരിക്കൊന്ന് പ്രസ് ചെയ്ത് ശരിക്ക് ബലത്തോടെ ഞാൻ നിലത്ത് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ കാലിന്റെ മുകളിൽ നിന്ന് പഴുപ്പ് ഊർന്ന് താഴത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഞാൻ ആ ടെന്റില്
ഏത് ടെന്റിൽ വന്നു?
ശാപവിമുക്തി ശുശ്രൂഷ നടക്കുന്ന ഈ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള
അന്നവിടെ ശാപമുക്തി ശുശ്രൂഷ നടക്കുക.
ശാപവിമുക്തി ശുശ്രൂഷ നടക്കുക.
ഈ ദിവസങ്ങളിൽ ശാപമുക്തി ശുശ്രൂഷ നടക്കുമ്പോൾ ഇങ്ങനെയുള്ളവരെ കർത്താവ് വിടാൻ പോവുക. ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ, ഏപ്രിൽ 23 മുതൽ 30 വരെ ഒരു പ്രോഗ്രാം വിടരുത്. നമ്മളല്ല, ജനങ്ങൾ വിടുതൽ പ്രാപിക്കണം. എത്ര പേര് കാണും ഇവിടെ? ഞാൻ പറയുന്ന കഴിയുമെങ്കിൽ രാവിലെ വന്നിട്ട് രാത്രിയിലേ പോകാവുള്ളൂ. ഞാനിവിടെ ഉണ്ടായിരിക്കും. ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുക, ഫുൾ 8 ദിവസവും ദൈവസന്നിധിയിൽ ഇരിക്കുക, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. നമ്മുടെ വിടുതൽ വിടുതൽ എന്ന് പറഞ്ഞിരുന്നോ മതി. അനേകർ തകർന്നു കിടക്കുന്നവർ വിടുതലായേ മതിയാകത്തുള്ളൂ. ആമേൻ. ഞാൻ വിചാരിക്കുന്ന ഇന്ന് ഈ ബ്രദറിനെ ഇവിടെ വിട്ടത് അതിന് നമ്മളെ ഒന്ന് ഉത്സാഹിപ്പിക്കാൻ ഒരു സംശയമില്ല. ഇതുപോലെ ലോകമെങ്ങും നിന്നും കർത്താവ് വ്യക്തികളെ അത്ഭുതകരമായി വിടുവിക്കാൻ പോവുക.
ഡോക്ടർമാരെല്ലാവരും കൈവിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നതാ. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ചെയ്ത ബിസിനസ് എല്ലാം തകർന്ന് രാത്രി ഗുണ്ടകൾ എന്റെ വീട്ടിൽ കയറി വന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അന്ന് എന്റെ പപ്പയും അമ്മയും രാത്രി കിടന്നുറങ്ങി കഴിഞ്ഞപ്പോ എനിക്കെന്റെ ഈ കടബാധ്യത എനിക്ക് സ്വന്തമായിട്ട് ഒരിക്കലും തീർക്കാൻ കഴിയില്ല. ഡോക്ടർമാര് പറഞ്ഞു ഇനി ഒരിക്കലും തിരിച്ച് ജീവിതത്തിലേക്ക് വരില്ല. പക്ഷെ എന്നാ മരിക്കുന്നെന്ന് എനിക്കറിയാൻ പറ്റില്ല. പക്ഷെ ഇനി അറിയാൻ പാടില്ല. പക്ഷെ എനിക്കൊരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ പറ്റാത്ത കാരണം അന്ന് രാത്രി ഞാൻ ആത്മഹത്യക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി. പെട്ടെന്നൊരു ഭയം എന്നെ പിടിച്ച് ഞാൻ തിരിച്ച് വീട്ടിനകത്തേക്ക് കയറി വന്നു. പിറ്റേ ദിവസം എനിക്കൊരു ഫോൺ കോൾ വരും. എന്റെ സിസ്റ്റർ കോട്ടയത്ത് തന്നെ വിളിക്കുക, ഇവിടെ ഒരു വൈദ്യൻ ഇവിടെ വന്ന് കാണാൻ പറഞ്ഞു. ഞാൻ ആ വൈദ്യന്റെ അടുക്കൽ വന്നു. വൈദ്യന്റെ അടുക്കൽ വന്നു കഴിഞ്ഞപ്പോ വൈദ്യൻ എന്നെ കണ്ടു കഴിഞ്ഞപ്പോ കൈമലർത്തുക. അങ്ങനെ ഞാൻ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഞാൻ എന്നെ കാണുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് എനിക്ക് രോഗം വന്ന് പറയണ്ട, അതുപോലെ എനിക്ക് ഷർട്ടെല്ലാം എന്റെ ദേഹത്തേക്ക് ഇങ്ങനെ ഒട്ടിയിട്ട് ചീഞ്ഞളിഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്റെ അടുത്ത് കുറച്ച് പേര് എന്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ സ്വർഗീയവരെന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുണ്ട്, അവിടെ ഒന്ന് കയറാൻ പറഞ്ഞു. ഞാൻ എന്റെ ശരിക്കും പറഞ്ഞ ഡോക്ടർമാർ എന്നെ എക്സിബിഷന് കൊണ്ടുപോയതാ. എന്നെ 5 ഡോക്ടർമാർ ചേർന്ന് ചികിത്സിച്ചിട്ട് എന്ത് രോഗമാണെന്ന് അവർക്ക് കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് അവർ വലിയൊരു ട്രെയിനിങ് നടക്കുന്ന സ്ഥലത്തേക്ക് എന്നെ അവർ കൊണ്ടുപോയതാ. അവര് എന്നെ അവിടെ കൊണ്ടുപോയി. അവര് ഒരുപാട് ഫോട്ടോസ് എന്റെ എടുത്തു. അവരുടെ പ്രൊഫസർമാരുണ്ടായിരുന്നു. 1 by 1 ആയിട്ട് ഏകദേശം 400 പേര് അടങ്ങുന്ന ഒരു ഡോക്ടർമാരുടെ സംഘം 1 by 1 ആയിട്ട് ഇങ്ങനെ കണ്ട് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയായിരുന്നു എന്റെ അവസ്ഥ. അപ്പൊ എനിക്ക് ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ കഴിയത്തില്ല. എനിക്ക് ഓരോ ദിവസം ചെല്ലും തോറും എന്റെ അമ്മയല്ല എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് കാപ്പി തരാൻ, കടക്കാരാ. ഞാൻ 3 മാസം ഒരു ദിവസം ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ പിറ്റേ ദിവസം മുഴുവൻ കിടന്ന് ഉറങ്ങുന്ന ആളായിരുന്നു. 3 മാസം ഞാൻ ഉറങ്ങാതിരുന്നു. എന്റെ പുറത്ത് അതികഠിനമായ വേദന, അതിനേക്കാൾ അപ്പുറം എന്റെ ഹൃദയം. ഞാൻ ആ ടെന്റിലേക്ക് കയറി ഞാൻ ഏറ്റവും ബാക്ക് സൈഡിൽ ഞാൻ വന്നു നിന്നു. ഏറ്റവും ബാക്ക് സൈഡിൽ വന്ന് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്റെ ശരീരത്തിൽ നിന്ന് പഴുപ്പെല്ലാം ഇങ്ങനെ ഊർന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. പഴുപ്പൊലിച്ച് താഴെ ആ മണ്ണിൽ വീഴും. അതേ സിറ്റുവേഷനിലായിരുന്നു ഞാൻ അവിടെ കയറിയത്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ നൂറുകണക്കിന് സാക്ഷ്യങ്ങൾ എന്റെ ചുറ്റും നടക്കുക. നൂറുകണക്കിന് സാക്ഷ്യം. ഞാനിതെന്താ ഞാൻ ആൾക്കൂട്ടം കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കയറിയത് അവിടെ. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഇത് സ്വർഗീയവിരുന്നാന്നോ എനിക്കറിയില്ല. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ആൾക്കൂട്ടം കണ്ട് ഞാൻ അവിടെ കയറിയത്. ഞാൻ കയറി കഴിഞ്ഞപ്പോ അങ്ങനെ ഞാൻ ഈ സൗഖ്യങ്ങളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോ തന്നെ തങ്കു ബ്രദർ വിളിച്ചു പറയാ, ബോവസ്, യേശു നിന്നെ സൗഖ്യമാക്കും, യേശു നിന്റെ അവസ്ഥകളെ മാറ്റൂന്ന്. ഞാൻ ഇത് കേട്ടപ്പോ ഞെട്ടിപ്പോയി. ഒരിക്കലും ഞാൻ സ്വർഗീയവിരുന്നിനെ പറ്റി കേട്ടിട്ട് പോലും ഒരു TV programme പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാനൊരു ജനക്കൂട്ടത്തിന്റെ ഇടയിലേക്കല്ല കയറിയിരിക്കുന്നത്. വാസ്തവമായിട്ട് യേശു ദൈവം, യേശു എന്നൊന്നും ശരിക്കും എനിക്കറിയില്ല, ദൈവം ഇവിടെ വസിക്കുന്നു. ഒരു ആൾക്കൂട്ടത്തിലേക്കല്ല ഞാൻ കയറിയത്. ഞാൻ ഉറക്കെ വിളിച്ചു, യേശുവേ എന്ന് ഞാൻ വിളിച്ചു, ഉറക്കെ ഞാൻ വിളിച്ചു. ഞാൻ യേശുവേ എന്ന് വിളിച്ചപ്പോ തന്നെ ഒരു ഇരുട്ടുള്ള ഒരു മുറിയിൽ ഒരു ലൈറ്റ് ഇടുന്നത് പോലെ അതുവരെ ഞാൻ സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അന്ന് വരെ എന്റെ തലവണ ഞാൻ കണ്ണീര് കൊണ്ട് നനച്ച ഞാൻ ഓരോ ദിവസം ഞാൻ തള്ളി നീക്കുന്നത്. യേശുവേ എന്ന് വിളിച്ച മാത്രത്തിന് ഒരു സന്തോഷം എന്നിലേക്ക് അന്ന് വന്നു. തകർന്ന് എല്ലാം അവസാനിച്ച് ആത്മഹത്യക്ക് വേണ്ടി ഒരു സമാധാനമില്ല, മുമ്പോട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റാത്ത എന്റെ ഹൃദയത്തിലേക്ക് സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഞാൻ പിന്നെ വിളിച്ചു, യേശുവേ എന്ന് വിളിച്ചു. ഞാൻ കിടന്ന് ചാടി, എന്തോന്നൊക്കെ എന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നി.
ഞാൻ പിന്നീട് മനസ്സിലാക്കുക, സകല ജനത്തിനുമുണ്ടായുള്ള മഹാസന്തോഷമായ യേശു എന്റെ ഹൃദയത്തിലേക്ക് വന്നപ്പോ ഞാൻ സന്തോഷം കൊണ്ടിങ്ങനെ തുള്ളിച്ചാടി. അവിടെ വെച്ച് എനിക്കൊരു രോഗസൗഖ്യം, എന്റെ ശരീരത്തിൽ വ്രണം കരിഞ്ഞില്ല, പക്ഷെ എന്റെ ഹൃദയത്തിൽ ഭയങ്കര സമാധാനം, ഭയങ്കര സന്തോഷം. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു. അന്ന് വരെ ഞാൻ അന്ന് തലേ ദിവസം ഞാൻ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചത്. അപ്പോ എന്റെ വീട്ടിൽ ചെന്നപ്പോ എന്റെ അടുത്ത് എന്റെ വീട്ടുകാർ ചോദിച്ചു, ബോവസ് എന്താ നിനക്ക് പറ്റിയത്? ഞാൻ അവരോട് പറഞ്ഞു, മമ്മി ഞാൻ സൗഖ്യമാകും, എനിക്ക് ഉറപ്പുണ്ട്. തങ്കുബ്രദറിന്റെ പേരവിടെ വിളിച്ചു പറഞ്ഞ യേശു എന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ യേശുവിനെ കണ്ടെത്തി, യേശു എന്നെ സൗഖ്യമാകും മമ്മി. അവരെന്റെ അന്ന് വരെ അവർ തകർന്നിരുന്ന്. എന്റെ മമ്മിയുടെ അടുത്ത് ഡോക്ടർമാർ പറഞ്ഞതാ, ഒരു മോൻ പോയെന്ന് വിചാരിക്കുക, ഒരു മോൻ ഉണ്ടല്ലോ എന്ന് എന്റെ മമ്മിയുടെ അടുക്ക പറഞ്ഞതാ. ഒരു ഡോക്ടർമാർ എന്റെ മമ്മിയുടെ അടുക്ക പറഞ്ഞതാ. മമ്മി എന്നെ കണ്ടു കഴിഞ്ഞപ്പോ മമ്മി എന്നെ കണ്ട് ചേർത്ത് കെട്ടിപ്പിടിച്ച് മമ്മി ഇന്ന് കരയുക. ഞാൻ പറയട്ടെ, ഒരാഴ്ച കൊണ്ട് എന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം 28 ദിവസം കൊണ്ട് മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന യേശു എന്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ നഷ്ടപ്പെട്ട സ്കിന്നെല്ലാം രൂപപ്പെടാൻ തുടങ്ങി. അന്ന് വരെ കടബാധ്യത കൊണ്ട് ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് വെക്കാൻ കഴിയാതെ ഞാൻ നിന്ന്. അങ്ങനെ ഏകദേശം 28 ദിവസം കൊണ്ട് ഞാൻ പൂർണ്ണ സൗഖ്യം. ഇന്നെന്റെ ശരീരത്തിൽ ചെറിയ കലകൾ മാത്രമുള്ളൂ. അതല്ലാതെ പിന്നെ അതിന്റെ ഒരു പ്രോബ്ലവും എനിക്ക് 4 വർഷമായി ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഭിക്ഷക്കാരനെ പോലെ, അതിനേക്കാൾ കഷ്ടമായിട്ടാണ് ഞാൻ ആ ടെന്റിലേക്ക് ആദ്യം ഞാൻ നടന്നു കയറിയത്. എന്റെ തലയിൽ ഒറ്റ മുടി പോലുമില്ല, അതൊരു വട്ടക്കെട്ട് മാത്രം ഇങ്ങനെ കെട്ടി ചട്ടി ചട്ടി ഞാൻ അതിനകത്ത് കയറുന്നത്. അവിടെ വെച്ച് യേശു എന്നെ തൊട്ടു. ഒരു മാസം കൊണ്ട് പൂർണ്ണ സൗഖ്യം. എന്റെ കടങ്ങളെല്ലാം തീർന്നു. ഇന്ന് യേശു എനിക്ക് നല്ലൊരു ബിസിനസ് തന്നു. ഞാനിപ്പോ പെരുമ്പാവൂര് എന്റെ നാട്ടിലുള്ളവരും പെരുമ്പാവൂർ എന്റെ വീട്ടുകാരെല്ലാം എല്ലാവരും എന്നെ എഴുതി തള്ളിയതാ. എന്റെ വീട്ടുകാരെല്ലാം ഞാൻ കേരളത്തിൽ പല സ്ഥലത്ത് പല നല്ല ഡോക്ടർമാരെ അന്വേഷിച്ച് ഞാൻ നടന്നതാ. അവരെല്ലാം എന്നെ കണ്ട് കൈമലർത്തിയതാ. ചില ഡോക്ടർമാർ എന്നെ കണ്ട് അവരൊരു മെഡിസിൻ പോലും എഴുതാതെ ഒരു ചികിത്സയില്ലാന്നും പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ കയറി എനിക്കൊരു ചായ കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാനൊരു ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ ഇരിക്കുന്നതെന്ന് അവർ നോക്കും. കാരണം ഞാനൊരു വ്യക്തിയുടെ അടുത്ത് കഴിഞ്ഞാൽ ചീഞ്ഞ മണമായിരുന്നു എന്നെ. പക്ഷെ യേശുവിനെ പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ട് എന്നെ സൗഖ്യമാക്കി. ഒരു ചാൻ കയറിൽ പിശാചിനെ അവസാനിപ്പിക്കാൻ നോക്കിയതാ. പക്ഷെ ഇന്ന് അനേകരുടെ മുമ്പില് യേശു എന്നും ജീവിക്കുന്നു, യേശു എന്നും ജീവിക്കുന്നു, യേശു എന്നും ജീവിക്കുന്നു എന്ന് പറയുവാ ഞാൻ. ആ പട്ടണത്തിൽ എന്നെ കാണുമ്പോ ആളുകൾ എന്നെ കാണുമ്പോ പറയും, ബോവസേ നീ എങ്ങനെയാ, നിനക്ക് എങ്ങനെയാ സൗഖ്യമായത്? അവര് പറയും, ദൈവത്തിനെ കൊണ്ടല്ലാതെ ഇതാർക്കും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഡോക്ടർമാര് നോക്കി എന്നെ തള്ളിയതാ. അവിടെ വെച്ച് യേശുവിനെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി.
ഓ, എന്തൊരു അത്ഭുതകരമായ സാക്ഷ്യമാണ്.
എന്റെ ബ്രദർ, എന്തുവാ ദൈവം ചെയ്തത്?
കർത്താവിൻ്റെ സ്നേഹം ആ മനുഷ്യൻ മടുത്തു വരുമ്പോൾ ആ മനുഷ്യന്റെ പേര് പറയിപ്പിക്കുക. ദൈവത്തിന്റെ പ്രവൃത്തി.